സെൻട്രൽ ജയിലിൽ നിന്ന് അധികം ദൂരത്തിലല്ല, ഏതാണ്ട് 4-5 കിലോമീറ്റർ ഉള്ളിൽ തന്നെയാണ് തളാപ്പുള്ളത്. ആ തളാപ്പിലെ ഒരു ഒഴിഞ്ഞ വീടിന്റെ കിണറ്റിൽ ഒളിച്ചിരിക്കുകയായിരുന്നു ഗോവിന്ദച്ചാമി. അവിടെ നിന്നാണ് നാട്ടുകാരുടെ സഹായത്തോടുകൂടി പോലീസ് ഇയാളെ വലയിലാക്കിയത്. ഇപ്പോൾ മെഡിക്കൽ പരിശോധനയ്ക്ക് വേണ്ടി കൊണ്ടുപോയിരിക്കുകയാണ്. ഇനി ചില നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാക്കേണ്ടതുണ്ട്. മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കേണ്ടതുണ്ട്. ഗോവിന്ദചാമിയെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റേണ്ടതുണ്ട്. അതിന് കിരൺ ബാബു ചേരുന്നു വിവരങ്ങളുമായി. കിരൺ, എന്തായാലും പോലീസ് ഉണർന്ന് പ്രവർത്തിച്ചു എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ജയിൽ വകുപ്പിന്റെ വീഴ്ച അവിടെ പ്രകടമാണ് എന്ന കാര്യത്തിലും സംശയമില്ല. ഇവിടെ ചില ലൂപ്പ് ഹോൾസ് കാണുന്നു. പോലീസ് പറയുന്നത്, സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നത് 3.5 മണിക്കൂറിനുള്ളിൽ വലയിലാക്കാൻ കഴിഞ്ഞു എന്നാണ്. അപ്പോൾ പോലീസിന് വിവരം കിട്ടിയത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ 7 മണിക്ക് ശേഷമാണ്. പക്ഷേ ജയിൽ അധികൃതർ 1:15 മണിക്ക് ജയിൽ ചാടി എന്ന കാര്യം സമ്മതിച്ചിട്ടില്ല, 4:15 പറയുന്നത്. അതായത് ജയിലിൽ നിന്ന് പുറത്തെത്തിയ സമയം. ശരി, എങ്കിലും എന്തുകൊണ്ട് അവിടെ വീണ്ടും 3 മണിക്കൂറിന്റെ താമസമുണ്ടായി എന്നുള്ള കാര്യം ജയിൽ വകുപ്പ് വിശദീകരിക്കേണ്ടി വരില്ലേ?
മഞ്ജുഷ, ഇത്തരം വിഷയത്തിലൊക്കെ ചില സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. എത്ര മണിക്കാണ് കൃത്യമായി ചാടി എന്ന് സംബന്ധിച്ച് ജയിൽ വകുപ്പിന് തന്നെ പിന്നീട് വന്ന ആദ്യം 1:20 ചാടി എന്നുള്ളതായിരുന്നു വിശദീകരണം. പിന്നീട് വന്ന ഔദ്യോഗിക വിശദീകരണം അത് 4:20-നും 6 മണിക്കും ഇടയിലാണ് ചാടിയത് എന്നുള്ള വിശദീകരണം വരുന്നു. ഇപ്പോൾ പോലീസ് വളരെ കൃത്യമായി തന്നെ പറയുന്നു, ഞങ്ങൾ 3.5 മണിക്കൂറിനുള്ളിൽ തന്നെ ഇങ്ങനെ ഒരു കൊടും കുറ്റവാളിയെ പിടികൂടി എന്ന് പറയുന്നു. അപ്പോൾ ഈ എപ്പോഴാണ് ചാടിയത് എന്നത് സംബന്ധിച്ചും ചാടി വിവരം എപ്പോഴാണ് ജയിൽ വകുപ്പ് അറിഞ്ഞത് എന്നത് സംബന്ധിച്ചുള്ള സംശയം. അതിനുശേഷം തന്നെ അവിടെ കൃത്യമായ CCTV ഉണ്ട്. അതുകൊണ്ട് തന്നെ ചാടിയത് എത്ര മണിക്കാണ് ചാടിയത്, ഓരോ മതിലും എത്ര മണിക്കാണ് ചാടിയതെന്ന് കണ്ടെത്തുന്നതിന് യാതൊരു പ്രയാസവുമില്ല. ആ കാര്യത്തിൽ പിന്നീട് പോലീസിനെ അറിയിക്കുന്നതിൽ താമസമുണ്ടായി എന്നുള്ളത്, പോലീസ് അങ്ങനെ ഒരു പരസ്യമായ കുറ്റപ്പെടുത്തലിന് തയ്യാറാവുന്നില്ലെങ്കിൽ പോലും ഞങ്ങളെ അറിയിച്ച് 3.5 മണിക്കൂറിനുള്ളിൽ പിടികൂടി എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അവരെ അറിയിക്കുന്നതിൽ വൈകിയിട്ടുണ്ട്, പോലീസിൻ്റെ ഭാഗത്ത് വീഴ്ചയല്ല എന്ന് പോലീസ് വ്യക്തമാക്കുകയാണ്. ഇത്തരത്തിൽ ചില അന്വേഷണങ്ങൾ ഇനി എന്തായാലും ഉണ്ടാവും എന്നുള്ളത് വ്യക്തമാണ്. ജയിൽ അധികൃതരുടെ ഭാഗത്ത് നിന്ന് അതീവ ഗുരുതരമായ വീഴ്ച ഉണ്ടായി എന്നത് വളരെ വ്യക്തമാണ്. ഈ 10-ാം നമ്പർ സെൽ എന്ന് പറയുന്ന ഈ സെല്ല് തന്നെ ജയിലിനുള്ളിൽ തന്നെ ഒരു പ്രത്യേക ജയിലായി അതീവ സുരക്ഷാ സംവിധാനങ്ങളോടുകൂടി ഉള്ളതാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് ഒരാൾക്ക് ചാടണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് സെല്ലിൻ്റെ കമ്പി മുറിക്കണം. അതിനുശേഷം ആ സെല്ലുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മറ്റ് വീണ്ടും ഒരു ഗേറ്റ് കൂടിയുണ്ട്. അത് മുറിക്കുകയോ അല്ലെങ്കിൽ അത് തുറക്കുകയോ വേണം. അതിനുശേഷം പിന്നീടും പുറത്ത് വരണമെങ്കിൽ അതിന് പുറത്ത് കാവൽക്കാർ നിൽപ്പുണ്ട്. കുറച്ച് ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്.
അത് എന്തായാലും ഒരു കാര്യമുണ്ട്. ഇതിൽ ഏറ്റവും സംശയകരം വൈദ്യുതി വേലിയുടെ കാര്യമാണ്, ഫെൻസിങ്ങിന്റെ കാര്യമാണ്. ഫെൻസിങ്ങിൽ ചാർജ് ഉണ്ടായിരുന്നില്ലേ എന്നുള്ള കാര്യം കൂടിയാണ്. അതിലിപ്പോൾ ബലറാം കുമാർ ഉപാധ്യായ ജയിൽ DGP നൽകുന്ന വിശദീകരണം എന്ന് പറയുന്നത് വൈദ്യുതി വേലിക്ക് നേരത്തെ തകരാർ സംഭവിച്ചിരുന്നോ എന്ന കാര്യം വിശദമായി പരിശോധിക്കുകയാണ്. ഇതിന് അന്വേഷണം നടത്തുന്നത് നോർത്ത് മേഖല DIG ആണ്. ജയിൽ നോർത്ത് മേഖല DIG വിശദമായ അന്വേഷണം നടത്തുമെന്നാണ് ബൽറാം കുമാർ ഉപാധ്യായ പറഞ്ഞിരിക്കുന്നത്. വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടി ഉറപ്പാണെന്നും അദ്ദേഹം ന്യൂസ് 18നോട് പറയുകയുണ്ടായി. കിരൺ, അപ്പോൾ ജയിൽ DGP ഇക്കാര്യത്തിൽ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്.
അതെ, അക്കാര്യത്തിൽ സംശയമുണ്ട് എന്നത് വളരെ വ്യക്തമാണ്. മറ്റെന്തെല്ലാം വഴികൾ ഒരാൾ എങ്ങനെയൊക്കെ ചാടാനുള്ള വഴികൾ സ്വയം കണ്ടെത്താനും അല്ലെങ്കിൽ മറ്റ് ഇവരെല്ലാം വെട്ടിച്ചാണ് ചാടിയത് എന്നൊക്കെ കരുതുക, അത് പോലീസിൻ്റെ അല്ലെങ്കിൽ ജയിൽ ഉദ്യോഗസ്ഥരുടെ സഹായം കിട്ടിയില്ല എന്നൊക്കെ വേണമെങ്കിൽ സങ്കല്പിച്ച് അങ്ങനെ അത് വരെ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്, നമുക്ക് തള്ളിക്കളയാനാവില്ല. പക്ഷേ ഒരു 7 മീറ്റർ ഉയരത്തിലുള്ള ഒരു മതിലിന് മുകളിൽ 1.5 മീറ്റർ ഉയരത്തിലുള്ള ഒരു വൈദ്യുതി വേലിയുണ്ട്. ആ വൈദ്യുതി വേലിയിൽ വൈദ്യുതി ആ സമയത്ത് ഉണ്ടാവില്ല. ഒരാൾ വൈദ്യുതി ഉണ്ടോ എന്ന് വേണമെങ്കിൽ പരിശോധിക്കാൻ പല സംവിധാനങ്ങളുണ്ട്, അങ്ങനെ പരിശോധിക്കുകയൊക്കെ ചെയ്യാം. ഏതെങ്കിലും ചെറിയ വസ്തുക്കളൊക്കെ എടുത്ത് അതിനകത്ത് കിട്ടാൽ സ്പാർക്ക് ഉണ്ടാകുന്നുണ്ടോ പരിശോധിക്കുക. പക്ഷേ ഈ കറണ്ട് പോയതാണെങ്കിലും ആ സെക്കൻഡ് ഇയാൾ പിടിക്കുന്ന സമയത്ത് കറണ്ട് വരില്ല എന്ന് ഒരു ഉറപ്പൊന്നും ഒരു കള്ളനും കണ്ടെത്താൻ കഴിയില്ല. അപ്പോൾ അവിടെ കറണ്ട് ഇല്ല, അതിലൂടെ വൈദ്യുതി ഇപ്പോൾ പോകുന്നില്ല. ഒന്നുകിൽ ഇയാൾ അത് ഓഫ് ചെയ്തിരുന്നു, അല്ലെങ്കിൽ വൈദ്യുതി അതിനകത്ത് ഈ സമയത്ത് പോകുന്നില്ല, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഇത് ഓഫ് ചെയ്ത് കൊടുത്തിരുന്നു, അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളുമായി ഇത് തകരാറിലായി, ഇതിൽ വൈദ്യുതി പോകുന്നില്ല. ഈ വിവരം കൃത്യമായി govindachami അറിഞ്ഞിരുന്നു. അങ്ങനെ ഏതെങ്കിലും ഒരു തരത്തിൽ ഉണ്ടാവാതെ ഈ വൈദ്യുതി വേലി മറികടക്കാൻ കഴിയില്ല. വൈദ്യുതി വേലി മറികടക്കാതെ 7 മീറ്റർ ഉയരത്തിൽ നിൽക്കുന്ന ഒരു മതിൽ നിന്നുകൊണ്ട് വൈദ്യുതി വേലിക്ക് മുകളിലൂടെ ചാടുക എന്നൊന്നും പറയുന്നത് അസാധ്യമായ ഒന്നാണ്. 1.5 മീറ്റർ ഉള്ള അത് അതേ കൈകൊണ്ട് അതേ ശരീരം കൊണ്ട് സ്പർശിച്ച ശേഷം മാത്രമേ അവർക്ക് മറുവശത്തേക്ക് കടക്കാനാവൂ. ആ വേലിയുടെ കമ്പിയിൽ തന്നെയാണ് നമുക്ക് കാണാം ആ നേരത്തെ ആ വസ്ത്രം കെട്ടിയിരിക്കുന്നത്. അങ്ങനെ ബെഡ്ഷീറ്റ് കെട്ടി ആ ബെഡ്ഷീറ്റിലൂടെയാണ് ഊർന്ന് താഴെയൊക്കെ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഇറങ്ങാൻ കഴിയണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഇത് ഗോവിന്ദചാമിക്ക് അതിനുള്ള അങ്ങനെ ആ സമയത്ത് വൈദ്യുതി ഇല്ല എന്നത് ഉറപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവണം. അങ്ങനെ വൈദ്യുതി ഇല്ല എന്ന് ഉറപ്പാക്കാൻ കഴിഞ്ഞ സാഹചര്യം എങ്ങനെയാണ്? ഇനി govindachami തന്നെ ഇത് ഓഫ് ചെയ്യാൻ govindachami കഴിഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ അതും സുരക്ഷാ വീഴ്ച തന്നെയാണ്. ഈ വൈദ്യുതി വേലിയിലേക്ക് വൈദ്യുതി പോകുന്ന വൈദ്യുതി വിച്ഛേദിക്കാനുള്ള സംവിധാനം ഗോവിന്ദചാമിക്ക് കടന്നു കയറാൻ കഴിയുമെങ്കിൽ, അതല്ല മറ്റാരെങ്കിലും ഗോവിന്ദചാമിക്ക് വേണ്ടി ഓഫ് ചെയ്ത് കൊടുത്തതാണോ, അതും ഗൗരവമായി തന്നെ പരിശോധിക്കണം. അതല്ല ഇനി ഇവിടുത്തെ വൈദ്യുതി ലൈൻ നേരത്തെ തന്നെ അവിടെ വൈദ്യുതി ഇല്ലാതെ അത് കേടായിരുന്നതാണോ, അങ്ങനെ കേടായിരുന്നതാണെന്നോ അവിടേക്ക് വൈദ്യുതി വരില്ല എന്ന കാര്യത്തിൽ ഗോവിന്ദചാമിക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്തായാലും ജയിൽ ചാടാൻ ശ്രമിക്കുന്ന ഒരാൾ ഒരു കാരണവശാലും ഈ വൈദ്യുതി കടന്നു പോകുന്ന കമ്പിയാണോ എന്ന് ഉറപ്പില്ലാതെ അതിലേക്ക് പിടിക്കാൻ ശ്രമിക്കില്ല. പിടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും അപകടത്തിലേക്ക്, ജീവൻ തന്നെ അപകടത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അത്തരം കാര്യങ്ങളിലൊക്കെ എന്തായാലും ജീവൻ രക്ഷിച്ച് അവിടെ നിന്ന് രക്ഷപ്പെട്ട് സ്വതന്ത്രനായി ജീവിക്കാൻ വേണ്ടിയാണല്ലോ ഒരാൾ ജയിൽ ചാടുന്നത്. അങ്ങനെ ഒരാൾ ഇത്തരമൊരു അപകടത്തിലേക്ക് അല്ലെങ്കിൽ വൈദ്യുതി പോകുന്ന ഒരു ലൈനിലേക്ക് കൈ ശരീരമോ കൊണ്ട് വെച്ചു കൊടുക്കില്ലല്ലോ. അപ്പോൾ അയാൾക്ക് കൃത്യമായി തന്നെ അതിന് ഒരു ധാരണ ആരെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെ ഒന്നുകിൽ ചോർത്തി കൊടുത്തു, അല്ലെങ്കിൽ അയാൾ സ്വയം കണ്ടെത്തി, അല്ലെങ്കിൽ അയാൾ സ്വയം ഇത് ഓഫ് ചെയ്തു. അങ്ങനെയുള്ള വ്യത്യസ്തമായ സാധ്യതകളൊക്കെ ഉണ്ട്. ഇതെല്ലാം ഇനി പരിശോധിക്കേണ്ടതുണ്ട്. ഇതിലേത് സാധ്യത പരിശോധിച്ച് ഇതിലേത് സാധ്യതയാണ് നടന്നത് എന്നൊക്കെ പറഞ്ഞാലും ജയിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് അതീവ ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, ജയിലിലെ സെല്ലുകളുടെ കമ്പി, അതും പ്രത്യേകിച്ച് 10-ാം നമ്പർ സെല്ല്, ആ സെല്ല് ആ ഭാഗം തന്നെ കൊടും കുറ്റവാളികൾക്ക് വേണ്ടി പ്രത്യേകമായി ജയിലിനുള്ളിൽ തന്നെ മറ്റൊരു ജയിൽ എന്ന നിലയ്ക്ക് തന്നെ തയ്യാറാക്കിയതാണ്. അവർക്ക് മറ്റ് കുറ്റവാളികളെ പോലെയുള്ള മറ്റ് അവകാശങ്ങളോ അല്ലെങ്കിൽ അവരെ പോലെ പുറത്തിറങ്ങി നടക്കാനോ അല്ലെങ്കിൽ അവർക്ക് മറ്റ് സ്വാതന്ത്ര്യമൊന്നും നൽകാറില്ല. അവർക്ക് ആ തരത്തിൽ അവരെ പ്രത്യേകമായി തന്നെ ജയിലിനുള്ളിൽ തന്നെ ഒരു ജയിലായി അവർക്ക് പ്രത്യേക സുരക്ഷയൊക്കെ ഉള്ളതാണ്. ആ ഒരു സ്ഥലത്ത് ജയിലിൻ്റെ കമ്പി മുറിച്ച് വേണം ഇയാൾ സെല്ലിൻ്റെ കമ്പി മുറിച്ച് പുറത്ത് കടന്നു. അങ്ങനെ സെല്ലിൻ്റെ കമ്പിയൊന്നും ഒരു ദിവസം കൊണ്ട് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് മുറിച്ച് കഴിഞ്ഞ് പുറത്ത് കടക്കാനൊന്നും കഴിയില്ല. അത് ഒന്നോ രണ്ടോ ഹായ്സോ ബ്ലേഡും പോലെ അതിലേറെ ഹായ്സോ ബ്ലേഡുകളൊക്കെ ചിലപ്പോൾ ഉപയോഗിക്കേണ്ടി വരും. അങ്ങനെ അത് കമ്പി മുറിച്ച് പുറത്ത് കടക്കാനെടുത്ത സമയം ചിലപ്പോൾ പല ദിവസം കൊണ്ടായിരിക്കും കമ്പി മുറിച്ച് വെച്ചത്. പക്ഷേ ഒരു ദിവസം കമ്പി മുറിച്ചാൽ കമ്പി മുറിക്കുന്നതിൻ്റെ സൗണ്ട് ശ്രദ്ധിച്ചില്ലേ, അല്ലെങ്കിൽ കമ്പി മുറിച്ചോ എന്നുള്ള പരിശോധനകൾ ഈ ദിവസങ്ങളിലൊന്നും ഉണ്ടായില്ലേ, അങ്ങനെ പലതരത്തിലുള്ള സംശയങ്ങളുണ്ട്. ഇത് മുറിച്ച് പുറത്ത് വന്നാൽ വീണ്ടും ഒരു ഗേറ്റ് കൂടിയുണ്ട്. ആ കമ്പിവേലിയും മറികടക്കേണ്ടതുണ്ട്. അതിനി എങ്ങനെയാണ് മറികടന്നത്? അത് മുറിച്ചാണോ മറികടന്നത്? അത് മറ്റേതെങ്കിലും തരത്തിൽ അത് വളച്ചോ മറ്റോ ചാടിയതാണോ? ഈ ശരീരമൊക്കെ ഇപ്പോൾ അയാൾ മെലിഞ്ഞ ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ശരീരം മെലിഞ്ഞ അവസ്ഥയിൽ കിണറ്റിൽ നിന്ന് കയറി വരുന്നതിന് ഒറ്റ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് അയാൾ അനായാസം കയറി മുകളിലേക്ക് വരികയാണ്. ഒരു കയ്യിൽ പിടിച്ച് ഈ വെയിറ്റൊക്കെ കിടക്കാൻ ഉള്ള ഒരു പരിശീലനമൊക്കെ ഇയാൾ ഇതിനിടയ്ക്ക് നേടിയിട്ടുണ്ടാവണം എന്നതുകൂടി കണക്കാക്കണം. അയാളുടെ ശരീരത്തിന്റെ ഭാരം തന്നെ കുറച്ച് ഇരിക്കുന്നു. അത് ചിലപ്പോൾ ബോധപൂർവം ഭാരം കുറച്ച് ശക്തി കൂട്ടുന്ന എക്സർസൈസുകളും കാര്യങ്ങളും ഭക്ഷണ ക്രമീകരണമൊക്കെ.
ശരി, ഇപ്പോൾ ബൈജു കൂടുതൽ വിവരങ്ങളുമായി ഉണ്ട്. ഇപ്പോൾ ഉദ്യോഗസ്ഥരുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരുമുണ്ട്. ബൈജു എന്താണ് അവർ പറയുന്നത്? ബൈജു.
മഞ്ജുഷേ, സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജാണ് എന്നോടൊപ്പം ചേരുന്നത്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇത് അഭിമാനിക്കാം. 4 മണിക്കൂറിനകം ഇത്രയും വലിയൊരു കൊടും ക്രിമിനലിനെ പോലീസ് പിടികൂടിയിരിക്കുന്നു. എന്തായാലും സിറ്റി പോലീസ് കമ്മീഷണർ തന്നെ ഇതേക്കുറിച്ച് നമ്മോട് പറയും. എന്താണ് ഈ ഒരു കാര്യത്തിൽ നടപടി?
ഈ ജയിൽ ചാടിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടിയത് മുതൽ തന്നെ വളരെ വലിയൊരു ജാഗ്രതയോട് കൂടിയിട്ട് ഈ വിഷയത്തിൽ നമ്മൾക്ക് ഇടപെടാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കണ്ണൂർ സിറ്റിയിലെ പോലീസ് ഉദ്യോഗസ്ഥർ, കണ്ണൂർ ACP Pradeepan, അതുപോലെ ടൗൺ SHO Sreejith, നമ്മുടെ ബാക്കിയുള്ള സ്ക്വാഡിലെയും ഡാൻസാഫിലെയും മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥർ, ഇവരെല്ലാം തന്നെ വളരെ അലേർട്ടോടും ജാഗ്രതയോടും കൂടി തന്നെ നമ്മൾക്ക് ഈ പ്രതിയുടെ പിന്നാലെ ഈ പ്രതി പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളെ പറ്റിയിട്ടൊക്കെ മനസ്സിലാക്കാനും അതിനെ പറ്റിയിട്ട് തുടർന്ന് വലിയ രീതിയിലേക്ക് ആൾക്കാരുടെ ഇടയിൽ കൂടി മീഡിയ വഴിയൊക്കെ നാട്ടുകാർക്കിടയിലേക്കും കൂടി ഇൻഫർമേഷൻ നമുക്ക് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രതി ഏത് സമയത്താണ് ജയിലിന് പുറത്തേക്ക് വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കുകയും അതിനുശേഷം ഏറ്റവും സാധ്യമായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ.